അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് രണ്ട് പേർക്ക് പുറത്തു പോകാൻ ചാൻസ് ഉണ്ട് ഈ ആഴ്ച. രണ്ട് പേരെന്ന് പറയുന്നത് ശ്രീരേഖയും അതേപോലെ തന്നെ saranya യുമാണ്. saranya പോവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സങ്കടം നമ്മുടെ sreethuവിന് തോന്നാം. കാരണം saranya ൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് sreethu, അപ്സര, അതേപോലെ തന്നെ അർജുൻ, ഇവർ മൂന്നുപേരാണ് ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. എന്താണെങ്കിലും ഇന്ന് sreethu ഒക്കെ നന്നായി കരയുന്നു തോന്നുന്നു. കാരണം saranya യാണ് പുറത്തു പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ ശ്രീരേഖയെ പുറത്തു പോകുന്നതെങ്കിൽ, രണ്ട് പേര് പോവുകയാണെങ്കിൽ saranya യും ശ്രീ ശ്രീരേഖയും പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്. ഒരാൾക്കാണെങ്കിൽ നമ്മുടെ saranya യായിരിക്കും. saranya ക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കുറവുള്ളത്. എന്നാണ് ഈ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ saranya ക്കൊരു അവസരം കിട്ടിയിട്ട് ആ അവസരം മുഴുവനായി saranya യൂട്ടിലൈസ് ചെയ്തതെന്ന ചോദ്യത്തിന് യൂട്ടിലൈസ് ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ saranya ക്കെന്ന് പറഞ്ഞാൽ ഗെയിമിനൊക്കെ saranya നല്ല രീതിയിലൊക്കെ പെർഫോമൻസ് കാഴ്ചവെക്കാറുണ്ട്. പക്ഷെ പല സ്ഥലത്തും saranya എന്ന് പറയുന്ന ഒരാൾ എന്ന് പറഞ്ഞാൽ ഒതുങ്ങിപ്പോയി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇപ്പോൾ ഒരു പല പവർ ടീമിൽ വന്നിട്ട് പോലും ഒരു നല്ലൊരു പവർ ടീമിനെ രൂപപ്പെടുത്താനോ അതിനൊന്നും നമ്മുടെ saranya ക്ക് സാധിച്ചിട്ടില്ല. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ആരാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത്.